ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം എന്നും വരുന്ന വേക്കൻസികളാണ്. ഈ വേക്കൻസികൾ വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്കും ചില ആളുകൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ലൈക്ക് ചെയ്ത് കാണാൻ പറയുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്ത് കാണുമ്പോൾ അവർക്ക് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കുറച്ച് വേക്കൻസികളേ ഉള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. ആദ്യം ആദ്യം കണ്ട് നിങ്ങൾ വേക്കൻസികൾ മുഴുവൻ കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പറുകളെടുത്ത് പെട്ടെന്ന് വിളിക്കുക. കാരണം പെരുന്നാളൊക്കെയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ജോബിൽ ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ പെരുന്നാളൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കയ്യിൽ ക്യാഷ് വേണ്ടേ? അപ്പോൾ അതിനു വേണ്ടി എല്ലാവരും ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ജോബ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്ന കാര്യം നിങ്ങളൊന്ന് ഓർക്കുക. ഓക്കെ. ഉള്ളു തുറന്ന് സംസാരിക്കുന്നവരെ വെറുക്കും, ഉള്ളിലൊതുക്കി അഭിനയിക്കുന്നവരെ സ്നേഹിക്കും. അതാണ് ഈ ലോകം. Okay, thank you.